ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഈ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ആരും മറന്നു പോകണ്ട. ഇന്ന് ഒരു അലങ്കാര കവുങ്ങിൻ്റെ വീഡിയോ ആണ്. ഇത് ഞാനൊരു സ്ഥലത്ത് ഇങ്ങനെ പോയപ്പോൾ ഇങ്ങനെ കണ്ട്, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ നല്ലൊരു ഭംഗി തോന്നി, മനോഹരമായൊരു കാഴ്ച. അപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് കണ്ടാൽ പഴുത്തിരിക്കുന്നതൊക്കെ കണ്ടാൽ നല്ല പഴങ്ങൾ പോലെ ഉണ്ട്, നല്ല ഭംഗി പഴങ്ങൾ മാതിരി. പച്ചക്ക് കുലച്ചത് കണ്ടാൽ നല്ല അടക്ക തന്നെ. പക്ഷേ കവുങ്ങിൻ്റെ അടിഭാഗമൊക്കെ അതിൻ്റെ തടിയൊക്കെ കവുങ്ങിൻ്റെ മാതിരി തന്നെ. പക്ഷേ മുകൾ ഭാഗത്ത് നോക്കി അതിൻ്റെ പട്ടൊക്കെ നല്ല പനൻ്റെ മാതിരിയൊക്കെയാണ്. അതായത് നമ്മുടെ നാട്ടിലെ കവുങ്ങിൻ്റെ മാതിരിയൊന്നുമല്ല, നല്ല പട്ടൊക്കെ പനൻ്റെ മാതിരിയാണ്. ഇത് കുലച്ചിരിക്കുന്നത് കാണാൻ നല്ല രസം, നല്ല ഭംഗിയാണ്, മനോഹരമായൊരു കാഴ്ച. ഒരു ബിൽഡിങ്ങിൻ്റെ സൈഡ് കൂടിയൊക്കെ ഇത് കുറേ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കുലച്ചിങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല മനോഹരമായൊരു കാഴ്ച. അപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ കാണാത്തതാണല്ലോ, അപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാൻ വിചാരിച്ച്, ഇനി കൂട്ടുകാർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചു. ആരെങ്കിലും ഇതിനെപ്പറ്റി അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം. ഏതാണ് ഇതിൻ്റെ കവുങ്ങ്, ഏത് കവുങ്ങാണ്, ഇതിൻ്റെ പേരെന്താണെന്ന് നോക്കണം, ഇത് ഉപയോഗിക്കാൻ പറ്റുമോ, എനിക്കൊന്നും അറിയില്ല. ഞാൻ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി ഞാൻ എടുത്തതാണ്. അപ്പോൾ അതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. ഇത് വീടിൻ്റെ മുറ്റത്തൊക്കെ നല്ല മനോഹരമായൊരു കാഴ്ചയുള്ള ഒരു കവുങ്ങ് തന്നെയാണ്.